Hi dears, welcome to Variety Recipes. ഒരു ബാറ്റർ കൊണ്ട് 3 തരം പലഹാരങ്ങളാണ് ഇന്നുണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ കഴിക്കാം. നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. ഇതെല്ലാം ഒറ്റയടിക്ക് കഴിക്കാതെ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 ദിവസം വരെ നമുക്കിത് ചൂടാക്കിയെടുത്ത് കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ 2 കപ്പ് കടലമാവ് അരിച്ചു വെച്ചിട്ടുണ്ട്. കട്ടയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അരിപ്പയിൽ അരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം. ഒറ്റയടിക്ക് വെള്ളം ചേർക്കാതെ കുറേശ്ശെ വെള്ളം ചേർത്ത് കലക്കിയെടുക്കാം. കുറച്ച് കട്ടിയിലാണ് നമ്മളിത് കലക്കിയെടുക്കേണ്ടത്. ദോശമാവിൻ്റെ അയവിൽ ഒന്ന് കലക്കിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ആ കടലമാവ് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ കലക്കിയെടുത്താൽ നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായി കിട്ടും. ഇനി നമുക്ക് വേണ്ടതൊരു ഉരുളക്കിഴങ്ങാണ്. ഇതുപോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അതിനുശേഷം ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഫോർക്ക് കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടാറ്റോ മാഷിൽ ഉപയോഗിച്ചും ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതായിപ്പം ഞാനിത് നല്ലതുപോലെ കട്ടയില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്താൽ മതിയാകും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയും ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1/2 ടീസ്പൂൺ കടുകും ചേർത്ത് പൊട്ടിക്കാം. കടുകൊക്കെ ഇതുപോലെ പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും ഉലുവയൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എരിവിനുള്ള പച്ചമുളക് ഒന്ന് കൊത്തി അരിഞ്ഞതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത ഒരു മീഡിയം സവാളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത്രയും മതിയാകും. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകപ്പൊടിയും ഗരം മസാല പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. മസാലയും ഉരുളക്കിഴങ്ങുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഇനി 1/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ക്യാബേജൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് മല്ലിയില ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മല്ലിയിലയൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബാറ്റർ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി സ്റ്റഫ് ചെയ്യാനുള്ള ബ്രെഡ് എടുക്കാം. ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. കുറച്ച് കട്ടിയിൽ വെച്ച് കൊടുക്കാം. ഈ ഫില്ലിങ് ബ്രെഡിൽ വെച്ചിട്ട് സാൻഡ്വിച്ച് ആയിട്ടും കഴിക്കാം കേട്ടോ. നമുക്ക് 2 ബ്രെഡ് ഇതുപോലെ സ്റ്റഫ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് ഓരോ കഷ്ണം ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ സ്റ്റിക്ക് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ടായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഞാനിത് രണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് 4 സ്നാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ വേണ്ടവർ കൂടുതൽ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ സ്റ്റഫ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി സ്റ്റഫ് ചെയ്ത ഓരോ പീസ് ബ്രെഡും കടലമാവിൻ്റെ ബാറ്ററിൽ മുക്കി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് എണ്ണ കോരി ഒഴിക്കുകയാണെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആകാതെ ഇരിക്കും. ഒരു സൈഡ് മറിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ മറിച്ചിടാം. ഇതിൽ നീങ്ങിക്കിടക്കുന്ന ഈ ബാറ്ററൊക്കെ നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് വിടുവിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം.
കുറച്ച് ഇടമുള്ള പാനിൽ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ രണ്ടെണ്ണം വീതമിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം വീതമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ചെണ്ണ ഉപയോഗിച്ചാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയൊരു ചീനച്ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം വീതമേ ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ 4 പീസ് സ്റ്റഫ് ചെയ്തതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് പക്കോട റെഡി ആയിട്ടുണ്ട്. ഈ ബാക്കിയുള്ള ബാറ്ററിൽ നമുക്ക് വേറൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡിൽ സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫില്ലിങ് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. അതിനുശേഷം ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ എണ്ണയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ കൂടി എണ്ണ ഒഴിച്ച് വലിയ പാത്രത്തിലൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലതുപോലെ മുട്ടാതെയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഫ്രൈ ചെയ്യാനിട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഈ എണ്ണയൊക്കെ ഇതിൻ്റെ പുറത്തേക്കൊക്കെ ഒന്ന് കോരി ഒഴിച്ചാൽ മുകൾ ഭാഗം ഡ്രൈ ആകാതെ ഇരിക്കും. അപ്പോൾ മറിച്ചിടുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. താഴെ ഭാഗം ഏകദേശം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് നമുക്കിത് മുരിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമതുണ്ടാക്കിയ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ രണ്ട് തരം പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ബാറ്ററിലേക്ക് കുറച്ച് സവാളയും മുരിങ്ങയിലയും പച്ചമുളകും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് നമുക്ക് മറ്റൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ബാറ്ററിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാം, ജീരകപ്പൊടി ചേർക്കാം, മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് മാത്രം ചേർത്ത് വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ എണ്ണയിലേക്ക് ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേറൊരു പലഹാരം കൂടിയായി. ഈ ബാറ്ററിലേക്ക് സവാള മാത്രമായിട്ടും കുറച്ച് കൂടുതൽ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അണിയൻ മാത്രം ചേർത്ത ഒരു സ്നാക്കാകും. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. ബാറ്ററി ഇട്ടതിന് ശേഷം നമുക്കിത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിത് ബാക്കിയുള്ളത് നാലെണ്ണമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ സ്നാക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. കാരണം മുരിങ്ങയിലൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. മുരിങ്ങയിലയ്ക്ക് പകരമായിട്ട് ഉലുവ ചീര അല്ലെങ്കിൽ പാലക്ക് ചീരയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പാലക്ക് ചീര ചെറുതായി കട്ട് ചെയ്ത് ഈ ബാറ്ററിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതൊരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരേ ബാറ്ററിൽ തന്നെ 3 തരം പലഹാരങ്ങൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പാത്രം നിറയെയാണ് സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രെഡ് പക്കോട, ഉരുളക്കിഴങ്ങ് മസാല ബോണ്ട, ഇതൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നമുക്ക് വായിന്ന് വെള്ളം വരും. അണിയൻ മുരിങ്ങയില ബജിയാണ് ഏറ്റവും നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, യമ്മി ആയിട്ടാണ് ഇരിക്കുന്നത്. ബ്രെഡ് പക്കോട ആണെങ്കിലും വളരെ സോഫ്റ്റാണ്. ഇത് ഒരെണ്ണം കഴിച്ചാലും നമുക്ക് വയറ് നിറയും. കഴിച്ചു കഴിഞ്ഞ് ബാക്കി വരുന്നത് നമ്മൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ രുചികരമായ ഈ സ്നാക്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.